നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി AICC general secretary priyanka gandhi ശനിയാഴ്ച വയനാട്ടിലെത്തും. priyanka gandhi April 20-ന് wayanad Lok Sabha മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് k c venugopal അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന priyanka gandhi 10:30-ന് മാനന്തവാടിയിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കും. തുടർന്ന് 12:15-ന് വാഴക്കണ്ടി കുറുവമ കോളനിയിൽ പുൽവാമ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ വസന്തകുമാറിന്റെ കുടുംബത്തെ സന്ദർശിക്കും. പിന്നീട് കർഷക സംഗമത്തിൽ പങ്കെടുത്ത ശേഷം 3 മണിക്ക് നിലമ്പൂരിലും 4 മണിക്ക് അരിക്കോടും പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുമെന്നും k c venugopal അറിയിച്ചു. അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhiക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ മുതിർന്ന സംസ്ഥാന നേതാക്കളും എംഎൽഎമാരും ബൂത്തുകളിൽ പര്യടനം നടത്തുമെന്ന് മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രോഗ്രാം കോർഡിനേറ്റർ അറിയിച്ചു. rahul gandhiക്ക് രാജ്യമൊട്ടുക്കും സഞ്ചരിക്കേണ്ട സാഹചര്യത്തിലാണ് പര്യടനത്തിന്റെ ചുമതല മുതിർന്ന നേതാക്കളും എംഎൽഎമാരും ഏറ്റെടുക്കുന്നത്. പര്യടന പരിപാടികൾ 20-ന് പൂർത്തിയാകും. UDF എംഎൽഎമാരുള്ള മണ്ഡലങ്ങളിൽ അതാത് എംഎൽഎമാരും മറ്റിടങ്ങളിൽ മുതിർന്ന സംസ്ഥാന നേതാക്കളുമായിരിക്കും പര്യടനം നയിക്കുക. അതേസമയം കോൺഗ്രസ് നേതാക്കളായ gulam nabi azad ഉം നവജോത് സിംഗ് sidhuവും ഇന്ന് കേരളത്തിൽ എത്തുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, wayanad, മലപ്പുറം, തൃശൂർ, എറണാകുളം മണ്ഡലങ്ങളിലായി 2 ദിവസമാണ് gulam nabi azadിന്റെ കേരളത്തിലെ പര്യടനം. കോഴിക്കോട്, വടകര, wayanad മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്ന sidhu ഇന്ന് തന്നെ പഞ്ചാബിലേക്ക് മടങ്ങും. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.